ഈ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവതരമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കും. നിലവിലൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പാർട്ടിയുടെ നിലപാടിനൊപ്പമാണ്. പാർട്ടി എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് അത് തന്നെയാണ് കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും നിലപാട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, law must take its own course എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. നിയമപരമായിട്ടുള്ള വഴികളിലൂടെ പോകാൻ പരാതിയുള്ളവരാരായാലും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അവർ നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അവർ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അത് നിയമം നിയമത്തിന്റെ വഴിക്ക് കർശനമായി പോവുക തന്നെ വേണം, അക്കാര്യം തർക്കമൊന്നുമില്ല. ഇവിടെ പാർട്ടി കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ പാർട്ടി എന്താണ് ഇനി വരുന്ന അവസരത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വവും KPCC നേതൃത്വവും അഖിലേന്ത്യാ നേതൃത്വവും എന്ത് തീരുമാനിക്കുന്നു അതിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു കോൺഗ്രസ് പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എന്റെ കടമ എന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് ഇപ്പോ രാഷ്ട്രീയ എതിരാളികൾ കോൺഗ്രസിനെ ആക്ഷേപിക്കാൻ വേണ്ടി, ആക്രമിക്കാൻ വേണ്ടി ഇതിനെ ഒരു മാർഗമാക്കുകയാണ്. അങ്ങനെ ആക്ഷേപിക്കാൻ, കോൺഗ്രസിനെ ആക്ഷേപിക്കാനും കോൺഗ്രസിനെ ഇതിന്റെ പേരിൽ പൊതുസമൂഹത്തിൽ താറടിച്ച് കാണിക്കാനും BJPക്കും അതുപോലെ തന്നെ CPMനും എന്താണ് അർഹത എന്നാണ് കേരളത്തിലെ പൊതുസമൂഹം സ്വാഭാവികമായിട്ടും ചിന്തിക്കുക. BJPയുടെ പാർലമെന്ററി ബോർഡിൽ ഇരിക്കുന്നത് പോക്സോ കേസിലെ പ്രതിയാണ്. അദ്ദേഹത്തെ കൈവെള്ളയിൽ വെച്ച് സംരക്ഷിക്കുകയാണ് BJP നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയോ കേസുകളിൽ അലിഗേഷനിൽപ്പെട്ട ആളുകളെ BJP നേതൃത്വം സംരക്ഷിച്ചതിന്റെ ചരിത്രം നമുക്കറിയാം, ബ്രിജ്ഭൂഷൺ ഉൾപ്പെടെയുള്ള ആളുകൾ. മറുവശത്ത് CPMന്റെ ചരിത്രം പരിശോധിച്ചാൽ 14 ജില്ലകളിലും ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്ന ആളുകളെ മുഴുവൻ സംരക്ഷിക്കുകയാണ് CPM നേതൃത്വം ചെയ്തിട്ടുള്ളത്. അവരുടെ MLA-മാർ, മന്ത്രിമാരുടെ വോയിസ് രേഖകളടക്കം പുറത്തു വന്നിട്ട് അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ കോൺഗ്രസ് അത്തരത്തിൽ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. കോൺഗ്രസ് ഒരു ആരോപണം വന്നപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, ഇന്ന് പുറത്തു വന്നിട്ടുള്ള ഒരു ശബ്ദരേഖ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും BJPയുമായി ബന്ധപ്പെട്ട ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം BJPയുടെ ഒരു സംഘടനയിൽപ്പെട്ട ഒരാളാണ് ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിച്ചത്. ആ ആക്ഷേപം ഉന്നയിച്ച വ്യക്തിക്ക് BJPയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, BJPയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ BJPയുടെ ജില്ലാ പ്രസിഡന്റിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളതുകൊണ്ടും നേരത്തെ അദ്ദേഹത്തിന് യുവമോർച്ചയിലുണ്ടായിരുന്ന സമയത്ത് അന്നത്തെ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ എന്ത് സ്വഭാവ സവിശേഷതയുടെ പേരിലാണ് കുറച്ചു കാലം മാറ്റി നിർത്തിയതെന്ന് കൂടി അന്വേഷിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സംശയം കൂടുന്നതാണ്. മാത്രമല്ല, തിരുവനന്തപുരത്ത് വരുമ്പോൾ കാണാമെന്നൊക്കെ ഇദ്ദേഹം ചില ആളുകൾക്ക് മെസ്സേജ് അയച്ചത്, BJPയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ് മെസ്സേജ് അയച്ചത് അത് ആർക്കായിരുന്നു എന്നൊക്കെ അദ്ദേഹം തന്നെ പറയട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ വരും ദിവസങ്ങൾ പുറത്തു വരും. എന്തായാലും അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷത എന്താണെന്നുള്ളത് പാലക്കാട്ടെ ആളുകൾക്കും അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും സംശയം ആ രീതിയിലും ഉണ്ടാകേണ്ടി വരും. എന്തായാലും ഞാനൊന്ന് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ശബ്ദരേഖയിൽ ഗൂഢാലോചനയുണ്ട്.
ശബ്ദരേഖ പുറത്തു വന്നതായി
ഞാൻ അത് സംശയിക്കാൻ കാരണം BJPയുടെ ജില്ലാ പ്രസിഡന്റുമായി ഈ ആക്ഷേപം ഉന്നയിച്ച ആൾക്ക് ബന്ധമുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് BJPയുടെ ജില്ലാ പ്രസിഡന്റിനുള്ള സ്വഭാവ സവിശേഷതയാണ്. അദ്ദേഹം യുവമോർച്ചയിലുണ്ടാവുന്ന സമയത്ത് യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനായ പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് എന്ത് സവിശേഷമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്, അതിന്റെ എന്തിന്റെ പേരിലാണ് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് അന്ന് മാറ്റി നിർത്തിയത്, അതൊക്കെ അന്വേഷിക്കട്ടെ.
ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള ഓഡിയോകളിൽ ഈ അവന്തിക മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലാണ് ഗൂഢാലോചന ആരോപിക്കുന്നത്. ബാക്കിയൊന്നിലൊന്നും ആരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരും പറയുന്നില്ല, അതിൽ ഇരകളുടെ പേരും ഒന്നും പുറത്തു വന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. സ്വാഭാവികമായിട്ടും പാർട്ടി എടുക്കേണ്ട നടപടികൾ, രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട നടപടികൾ അത് പാർട്ടി സ്വീകരിക്കും, കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കും. ഈ വിഷയത്തിൽ ഞാൻ പറയാൻ കാരണം ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില സംശയങ്ങളുള്ളത് സ്വാഭാവികമായിട്ടും ഈ ജില്ലാ പ്രസിഡന്റ് സ്വഭാവ സവിശേഷത അറിയുന്നതുകൊണ്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ പാലക്കാട് അന്വേഷിച്ചാൽ മതി.
അതായത്
അദ്ദേഹത്തിന്റെ ഇരട്ടപ്പേരെന്താണ് പാലക്കാട് എന്ന് അന്വേഷിച്ചാൽ മതി.
ഈ അവന്തിക ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉന്നയിക്കുന്നതിന് പിന്നിൽ രാജേഷിനും വലിയ പങ്കുണ്ട്, അല്ലെങ്കിൽ അതിലൊരു പങ്കുണ്ടായിരിക്കാം.
BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു ആരാ പറഞ്ഞത്? ഈ ആക്ഷേപം ഉന്നയിച്ച ആൾ തന്നെ പറഞ്ഞല്ലേ? അപ്പൊ അദ്ദേഹം ആർക്കൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, അദ്ദേഹത്തിന്റെ ഇവരുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ സ്വാഭാവികമായിട്ടും അന്വേഷിക്കപ്പെടട്ടെ. അതല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും അന്വേഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എന്റെ താല്പര്യം. ഇതിപ്പോ ഇത് ഈ ശബ്ദരേഖ പുറത്തു വന്നുകൊണ്ട് പറയുകയാണ്. സ്വാഭാവികമായിട്ടും പുറത്തു വന്നല്ലോ. ഇപ്പോൾ പറഞ്ഞത് വളരെ പഴയ സംസാരം എന്ന് പറയുന്നു, പിന്നെ പറയുന്നു രണ്ടാഴ്ച പഴക്കമുള്ളതെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും സംശയം ജനിപ്പിക്കുന്നതിനും.
ഈ rahul mamkootathil രാജിവെക്കണമെന്ന ആവശ്യം ഔദ്യോഗികമായി കോൺഗ്രസ്, MLA സ്ഥാനം രാജിവെക്കുന്ന ആവശ്യം ഔദ്യോഗികമായി കോൺഗ്രസ് എടുക്കുക. പക്ഷേ ആ തീരുമാനം വൈകുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കാരണം നിരന്തരം വാർത്തകൾ വിവാദങ്ങൾ തുടരുകയാണ്.
അല്ല, കോൺഗ്രസ് പാർട്ടി എന്ത് തീരുമാനമെടുത്തോ അതിനൊപ്പമാണ് ഒരു കോൺഗ്രസ് പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞാനുള്ളത്. അത് സംബന്ധിച്ച് അതിൽ കൂടുതൽ ഒരു അഭിപ്രായം പറയാൻ ഞാനില്ല. പാർട്ടിയുടെ തീരുമാനങ്ങൾ പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട KPC പ്രസിഡന്റും ഒക്കെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അതിലപ്പുറം ഒരു വാക്ക് പോലും പറയാൻ ഞാനില്ല.
KPC president പ്രതിപക്ഷ നേതാവും രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം
അല്ലെങ്കിൽ
മറ്റ് MLA-മാരും കോൺഗ്രസ്.
നിലപാടുള്ളവരാണ്.
അല്ല, അതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. അത് പാർട്ടിയുടെ നിലപാട് കൃത്യസമയത്ത് പാർട്ടിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും നിങ്ങളോട് പറയുന്നതാണ്. അതിലപ്പുറം ഒരു വാക്ക് പോലും
ഈ പല
ഈ
പറയാൻ.
സർക്കാർ
ഗർഭഛിദ്രത്തിനും അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തുകയും എല്ലാം.
ഈ അവന്തിക തന്നോട് സംസാരിച്ചിരുന്നു BJP നേതാവ് ആളുകൾ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്.
സമ്മതിക്കുന്നുണ്ട്.
അല്ല, ഈ പറയുന്നത് നേരത്തെ ആ ആക്ഷേപം വന്ന സമയത്ത് തന്നെ BJPയുടെ ജില്ലാ പ്രസിഡന്റുമായി സംസാരിച്ചു എന്ന് വ്യക്തമാക്കിയതാണ്. മാത്രമല്ല BJPയുടെ ഒരു പോഷക സംഘടനയിലെ ഭാരവാഹി കൂടിയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഈ പ്രസിഡന്റിന്റെ സ്വഭാവം അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇരട്ടപ്പേരെന്താണ് പാലക്കാട് എന്ന് ചോദിച്ചാൽ, മറ്റൊന്ന്, ഈ MLAയുടെ ഓഫീസിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് സമരം നടത്തുന്ന ആളുകളെ കാണുന്ന സമയത്ത് വാസവദത്ത് പോലും ചമ്മിപ്പോകുന്നാണ് പറയുന്നത് പാലക്കാട്ടെ BJPയുമായി ബന്ധപ്പെട്ട്. BJPയുടെ പാലക്കാട്ടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ് പാൽ സൊസൈറ്റി നേതാവ്. ആ പാൽ സൊസൈറ്റി നേതാവിന്റെ സ്വന്തം കുടുംബത്തിലെ ഏറ്റവും അടുത്ത പെൺകുട്ടി പോയിട്ട് അങ്ങേയറ്റം മോശമായിട്ട് ലൈംഗിക അതിക്രമം നടത്തിയതിന്റെ പരാതി RSSന്റെ സംസ്ഥാന കാര്യാലയത്തിൽ പോയി പറഞ്ഞിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
ആ കുട്ടിക്ക് ഇപ്പോഴും പരാതിയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ആ കുട്ടി ഭയന്നിട്ടാണ് പുറത്തു വരാത്തത്. എന്നിട്ട് ഇവരൊക്കെയാണ് ഈ വലിയ വാസവദത്തയുടെ ചരിത്ര പ്രസംഗം പോലെ ഇങ്ങനെ ഓഫീസിലേക്കൊക്കെ മാർച്ച് നടത്തുന്നത്. ഇത്ര ഞാൻ പറയുന്നുള്ളൂ, ബാക്കി പിന്നീട് വിശദമായിട്ട് പറയാം കേട്ടോ.